മിനി സ്ക്രീനിലൂടെ നിരവധി ആൾക്കാരുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുത്തൊരു താരമാണ് അനുമോൾ. ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് പ്രേക്ഷക മനസ്സിലേക്ക് അനുമോൾ എന്ന താരം പറന്നിറങ്ങിയത്. പിന്നീട് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിൽ കപ്പുമായാണ് മടങ്ങിയത്. ഇത് ജനമനസ്സുകളിൽ താരത്തിനുള്ള സ്വാധീനം എത്രമാത്രമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാലും ധാരാളം നെഗറ്റീവ് കമന്റുകൾ അനുമോൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കാറുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായ സമയത്തും ഇത്തരം പല അഭിപ്രായ വ്യത്യാസങ്ങളും പല ഓൺലൈൻ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. കമന്റ് ബോക്സിലും അനുമോൾക്കെതിരെ ധാരാളം ആൾക്കാർ നെഗറ്റീവായി തന്നെ കമന്റും രേഖപ്പെടുത്തിയിരുന്നു. അതിനിടയിലാണ് അനുമോളുടെ ഒരു വീഡിയോ വൈറലാവുന്നത്. അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോടെയാണ് അനുമോൾ ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളതും. തന്റെ സുഹൃത്തായ അഭിഷേകിനൊപ്പമുള്ള ഒരു വ്ളോഗാണ് അനുമോൾ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ ആറിലെ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക്. ഇരുവരും ഒന്നിച്ചുള്ള ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാകുന്നത്. അഭിഷേകും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്കൊപ്പം എന്നാണ് അഭിഷേക് പറഞ്ഞത്. എനിക്കും ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പമാണ് താനെന്ന് അനുമോളും ആ സമയം പറഞ്ഞു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്ന് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം ഇരുവരും ആദ്യമായാണ് കാണുന്നത്. ഷോയിലേക്ക് കടക്കും മുമ്പ് അനുമോൾക്ക് അഭിഷേക് ധാരാളം മോട്ടിവേഷൻ നൽകിയിരുന്നു. ഇത് അനുമോൾ തന്നെ ബ്ലോഗിൽ വ്യക്തമാക്കിയ കാര്യമാണ്. പക്ഷേ അഭിഷേക് പറഞ്ഞ ഒരു കാര്യവും ഹൗസിൽ തനിക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹൗസിനുള്ളിൽ നമുക്ക് അങ്ങനെയൊന്നും പെരുമാറാൻ സാധിക്കില്ല. എന്നാൽ അനുമോളും ലക്ഷ്മിയും കാരണം താനാണ് എയറിൽ പോയതെന്നായിരുന്നു അഭിഷേകിന്റെ പ്രതികരണം. എന്നാൽ താൻ എയറിൽ പോയതായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നും നെഗറ്റീവ് കമന്റുകൾ വന്നതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നുമായിരുന്നു അനുമോളുടെ മറുപടി. കമന്റ് ഇടുന്നവരുടെ അക്കൗണ്ട് താൻ പരിശോധിക്കാറുണ്ടെന്നും അപ്പോൾ ഒരു കാര്യം മനസ്സിലായി എന്നും അനുമോൾ പറയുന്നുണ്ട്. ഇത്തരം നെഗറ്റീവ് കമന്റുകാർക്കൊന്നും യാതൊരു പണിയുമില്ല എന്ന് അവരുടെ പ്രൊഫൈൽ നോക്കിയാൽ തന്നെ വ്യക്തം എന്നാണ് അനുമോൾ പറയുന്നത്. ശരിക്കും കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയതെന്നും അത്തരം കഷ്ടപ്പാടുകൾ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്നുമാണ് അനുമോൾ പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഹൗസിനുള്ളിലെ വിശേഷങ്ങൾ ആരോടും പങ്കുവച്ചിട്ടില്ലെന്നും ഇനി അതൊക്കെ ഒരു ഫുൾ വീഡിയോയായി ചെയ്യാം എന്നുമാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച വളരെ പ്രയാസമാണെന്നും അനുമോൾ പങ്കുവച്ചു. അവസാന ആഴ്ചയാവുമ്പോഴേക്കും നമ്മൾ തനിച്ചാവും. പിന്നീട് റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ടെന്നും അനുമോൾ പറഞ്ഞു.
അവരെയൊക്കെ ദൈവം പറഞ്ഞു വിട്ടതാണെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും അനുമോൾ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന സമയത്ത് ഹൗസിനുള്ളിൽ പലരുമായും ധാരാളം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ആരോടും തനിക്ക് വ്യക്തിപരമായി ഒരു ദേഷ്യവുമില്ല എന്നും അനുമോൾ വീഡിയോയിൽ അവസാനമായി പറഞ്ഞിരിക്കുന്നു. അനുമോൾ എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? അനുമോൾ പങ്കുവച്ച കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.